കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഗ്രില്ലുകളും തല്ലിപ്പൊളിച്ച് ഇതിനകത്ത് കയറി അക്രമം നടത്തിയ ആളുകൾ ഒരു വിദ്യാർത്ഥികളാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ആണോ അല്ലയോ എന്ന് നമുക്കിനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിൽ വലിയൊരു ശതമാനം പേരും വിദ്യാർത്ഥികളെന്ന വ്യാജേനെ നടക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ ഒരു തട്ടിപ്പുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കോഴ്സിന് ചേരും, എന്നിട്ട് മൂന്ന് വർഷം ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും, ഒരു പരീക്ഷയും പാസ്സാവില്ല, എന്നിട്ട് അടുത്ത ഡിഗ്രിക്ക് എഴുതും. അങ്ങനെ സ്ഥിരമായിട്ട് വിദ്യാർത്ഥിയാകുന്ന പ്രൊഫഷണലുകളുണ്ട്. ഞാൻ പ്രൊഫഷണൽ വിദ്യാർത്ഥിയാണ്, ഡോക്ടറാണ്. ആരോഗ്യ സർവകലാശാലയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ ചിലര് ഈ വിദ്യാർത്ഥിയായി തുടരുക എന്നുള്ള പ്രൊഫഷനായി നടക്കുകയും അവരുടെ പ്രധാന പരിപാടി സമരം നടത്തുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നല്ല കുട്ടികളുണ്ട്, പാവപ്പെട്ട കുട്ടികളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം തകർക്കപ്പെടുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ കലാപം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കൂടി വന്ന് ആ കലാപത്തിൽ എന്നെ ഒഴിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ വരാതിരുന്നത്. തീർച്ചയായിട്ടും അവര് ഇന്നലെ വി സിയെ തടയില്ല എന്നും കലാപം ഉണ്ടാക്കില്ല എന്നുമൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നത് കേട്ടു. അപ്പൊ ആ വാക്കിനെ വിശ്വസിച്ച്, മാത്രവുമല്ല അവർക്ക് പിന്തുണ നൽകിയ സിൻഡിക്കേറ്റ് മെമ്പർമാരും പറയുന്നുണ്ടായിരുന്നു വി സിയെ ഞങ്ങൾ തടയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ വന്നത്. തീർച്ചയായിട്ടും തടയാത്തതിൽ സന്തോഷമുണ്ട്. ഞാൻ കുട്ടികളുടെ പേരിൽ അതിന് സന്തോഷം പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്.